അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മുത്തുനബിയെ സ്വപ്നത്തിൽ കാണുവാനുള്ള ഒരു മാർഗമാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതാഭിലാഷമാണ് മുത്തുനബിയെ ഒരു വട്ടമെങ്കിലും മരിക്കുന്നതിന് മുന്നെയായിട്ട് സ്വപ്നത്തിനൊന്ന് കാണുക എന്നുള്ളത്. അവരോട് ഒരു വാക്ക് സലാം ചൊല്ലുക, സ്വപ്നത്തിലെങ്കിലും ഒന്ന് സലാം ചൊല്ലുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു മാർഗം മഹാന്മാർ നിർദ്ദേശിച്ചിട്ടുള്ള ഒരു മാർഗമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം നമ്മുടെ നിത്യജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ കെടുക്കുവാൻ നേരം വിരിപ്പിലേക്ക് ചെന്നതിന് ശേഷം 5 വട്ടം ഔദു ബില്ലാഹി മിന ശൈത്വാനിർ റജീം എന്നും അതുപോലെ തന്നെ 5 വട്ടം ബിസ്മിയും ചൊല്ലുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പൂർണ്ണമായി 5 വട്ടം ചൊല്ലുക. അതിനുശേഷം ഈ dikr ചൊല്ലുക. അല്ലാഹുമ്മ ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അരിനി വജ്ഹ സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാലം വമാല എന്ന ഈ dikr ചൊല്ലുക. ഇത് എത്രയെന്ന് വെച്ചാൽ നമുക്ക് ചൊല്ലാവുന്നതാണ്. ഉറക്ക് വരുവോളം ചൊല്ലാൻ കഴിയുകയാണെങ്കിൽ അത്രയും നല്ലത്. അതുപോലെ തന്നെ ഇത് മാത്രം ചെയ്തത് കൊണ്ട് നമുക്ക് നബിത്തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാം എന്നൊന്നും ഒരിക്കലും ആഗ്രഹിക്കണ്ട. ഇതോടെ കൂടെ തന്നെ നമ്മൾ നിത്യേന ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. 5 വക്ത് നിസ്കാരം ഖളാ ആകാതെ ആ സമയത്തോട് തന്നെ ചെല്ലുക. അതുപോലെ വിരിപ്പിലേക്ക് ചെല്ലുമ്പോൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, സുന്നത്തുകളുണ്ട്, വുളൂ എടുക്കുക. ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ മാത്രമേ ഈ ഒരു കാര്യം സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഇതൊന്നും ചെയ്യാതെ ഈ പറഞ്ഞു തന്ന dikr മാത്രം ചൊല്ലി മുത്തുനബിയെ സ്വപ്നത്തിൽ കാണണം എന്ന ഉദ്ദേശം വെച്ച് ചെയ്താൽ ഒന്നും സാധിക്കുകയില്ല. കാരണം മുത്തുനബിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, മുത്തുനബി നമ്മളോട് ചെയ്യാൻ നിർദ്ദേശിച്ച കാര്യങ്ങൾ നമ്മൾ പരിപൂർണമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടിയിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുകയും മുത്തുനബിയുടെ പേര് ധാരാളമായി സലാത്തുകൾ ചൊല്ലുകയും ചെയ്യുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ മുത്തുനബിക്ക് നമ്മളുടെ അടുത്തേക്ക് വരണമെന്നും നമ്മളെ കാണണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാകും. അല്ലാതെ നമ്മളിതൊന്നും ചെയ്യാതെ നിസ്കാരങ്ങളൊക്കെ ഖളാ ആക്കി ഒരു സിനിമ ഒക്കെ കണ്ട് റീൽസൊക്കെ കാണുന്ന വ്യക്തികളാണെങ്കിൽ നമുക്കിതൊന്നും നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് നല്ല ഈമാനോട് കൂടി മാത്രം ഇത് ചെയ്യുക. അല്ലാത്ത പക്ഷം ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ച് തരുമാറാകട്ടെ. മുത്തുനബിയുടെ പേര് ധാരാളം സലാത്തുകൾ ചൊല്ലുവാനും മുത്തുനബിയോടുള്ള മുഹബ്ബത്ത് നമ്മുടെ ഹൃദയങ്ങളിൽ ഇട്ടു തരുവാനും റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
അതുപോലെ തന്നെ 5 വക്ത് നിസ്കാരം അള്ളാഹുവിനോടുള്ള ഭയഭക്തിയോട് കൂടി ചെയ്യുവാൻ റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റഹ്മാൻ റഹീമുമായ നാഥ, ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരായിരിക്കും ഈ വീഡിയോ കാണുന്നവരൊക്കെ. അവരുടെ ആഗ്രഹങ്ങളൊക്കെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെയും നീ സാധിച്ചു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.